ഡൽഹിയിൽ കനത്ത മഴയിൽ പരക്കെ നാശനഷ്ടങ്ങൾ. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണ് ആറു പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചയോടെയായിരുന്നു അപകടം. കനത്ത മഴയിൽ ടെർമിനൽ ഒന്നിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്ന് കാറുകൾക്ക് മുകളിൽ വീഴുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ടെർമിനൽ ഒന്നിൽ നിന്നുള്ള എല്ലാ സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. സുരക്ഷാ നടപടിയെന്ന നിലയിൽ ചെക്ക് ഇൻ അക്കൗണ്ടുകൾ അടച്ചതായും ഡൽഹി വിമാനത്താവള അധികൃതർ അറിയിച്ചു. കാറുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിലൊന്നായ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനലിന്റെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകൾക്കാണ് അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. റോപ്പ് ഷീറ്റും സപ്പോർട്ട് ബീമുകളും വാഹനങ്ങൾക്ക് മുകളിൽ പതിക്കുകയായിരുന്നു. ഇരുമ്പ് ബീം വീണ് തകർന്ന കാർ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും അപകടത്തിൽപ്പെട്ട വാഹനങ്ങളിൽ മറ്റാരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നും ഉറപ്പാക്കാൻ തിരച്ചിൽ ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. ഡൽഹി വിമാനത്താവളത്തിലെ മേൽക്കൂര തകർന്ന സംഭവം താൻ വ്യക്തിപരമായി നിരീക്ഷിച്ചു വരികയാണെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വ്യക്തമാക്കി. ഫസ്റ്റ് റെസ്പോൺസ് ടീം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ടെർമിനൽ ഒന്നിലെ എല്ലാ യാത്രക്കാരെയും സഹായിക്കാൻ എയർലൈനുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നും മന്ത്രി എക്സിൽ കുറിച്ചു. അതേസമയം ഡൽഹിയുടെ പല ഭാഗങ്ങളിലും തുടർച്ചയായ രണ്ടാം ദിവസവും കനത്ത മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കത്തുന്ന ചൂടിൽ മഴ ആശ്വാസമായെങ്കിലും പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇതേ തുടർന്ന് പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. നോയിഡ, ആർ കെ പുരം, മോത്തിനഗർ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. ഇന്നലെ രാത്രി മുഴുവൻ ഇന്നലെ രാത്രി മുഴുവൻ ഡൽഹിയിൽ വ്യാപകമായ മഴ ലഭിച്ചു. മിന്റോ റോഡിൽ ഒരു ട്രക്കും കാറും വെള്ളത്തിൽ മുങ്ങി. അടുത്ത രണ്ട് മണിക്കൂറിലും രാജ്യതലസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മഴ മുന്നറിയിപ്പിനോടൊപ്പം തന്നെ ജാഗ്രതാ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk One India.